വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനത്തിന് വിളിക്കാത്തതിൽ പരാതിയില്ലെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വികസനത്തിന് ഇരയായവരെ പുനരധിവസിപ്പിക്കണം. വിഴിഞ്ഞം പദ്ധതി UDF കൊണ്ടുവന്നതാണെന്ന് ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെറുതായെന്നും വി ഡി സതീശൻ തൃശൂരിൽ പ്രതികരിച്ചു.
തന്നെ ഈ കടൽ ഭിത്തി കെട്ടുമ്പോൾ പോർട്ടിന് വേണ്ടി അതിൻ്റെ ഇരകളായി മാറുന്ന സാധാരണക്കാരുണ്ടാവും. കാരണം കടലാക്രമണം അല്ലാത്ത സ്ഥലത്ത് രൂക്ഷമാവും, കാറ്റെടുത്തും കടലെടുത്തും ജീവിതങ്ങൾ പോവും, വീടുകൾ പോവും എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ 472 കോടി രൂപയുടെ ഒരു പുനരധിവാസ പദ്ധതി ഞങ്ങൾ ഗവൺമെൻറ് ഉത്തരവിറക്കിയിട്ടാണ് പോയത്. അതുകൊണ്ട് അവിടെ ഈ വികസനത്തിൻ്റെ ഇരകളായി മാറിയ പാവങ്ങളെ കൂടി ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഉണ്ടാക്കണം. അതാണ്. പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഇതിൻ്റെ നാൾവഴികൾ മുഴുവൻ പറഞ്ഞിട്ട് ഉമ്മൻചാണ്ടി സർക്കാരിനെയും വിസ്മരിച്ചത് ജനങ്ങളുടെ മുന്നിൽ അദ്ദേഹം ചെറുതായി പോയി എന്നാണ്.